എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് സർക്കാർ അനുവദിക്കുന്ന ഒരു വലിയ സഹായത്തെക്കുറിച്ചാണ്. അൻപത് വയസ്സിനു മുകളിലുള്ള അവിവാഹിതരായ സ്ത്രീകൾക്കുള്ള pension പദ്ധതിയാണിത്. എന്തൊക്കെ രേഖകൾ വേണം, ആരാണ് അർഹർ, എങ്ങനെ അപേക്ഷിക്കണം, എല്ലാം വീഡിയോയിൽ വിശദമാക്കാം. pension തുക. ഇത് വാങ്ങുന്നവർക്ക് നിലവിൽ ലഭിക്കുന്നത് ആയിരത്തി ഒരുന്നൂറ് രൂപ ആണ്. രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിൽ ഒന്ന് മുതൽ ഇത് ആയിരത്തി അറുന്നൂറ് രൂപയായി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അപേക്ഷ നൽകേണ്ടത് നിങ്ങളുടെ ഗ്രാമപഞ്ചായത്ത് അല്ലെങ്കിൽ നഗരസഭ സെക്രട്ടറി ഓഫീസിലാണ്. ഹാജരാക്കേണ്ട രേഖകൾ: ഒന്ന്, നിശ്ചിത ഫോമിലുള്ള അപേക്ഷ രണ്ട് പകർപ്പ്. രണ്ട്, വരുമാനവും പ്രായവും അവിവാഹിതത്വവും തെളിയിക്കുന്ന വില്ലേജ് ഓഫീസ് സർട്ടിഫിക്കറ്റ്. മൂന്ന്, തിരിച്ചറിയൽ രേഖ, ഐഡി പ്രൂഫ്. അർഹതാ മാനദണ്ഡം. അപേക്ഷിക്കുന്നതിന് മുൻപ് നിങ്ങൾ ഈ മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ടോ എന്നറിയുക. ഒന്ന്, കുടുംബവാർഷിക വരുമാനം ഒരു ലക്ഷം രൂപയിൽ കുറവായിരിക്കണം. രണ്ട്, പ്രായം കുറഞ്ഞത് അമ്പത് വയസ്സായിരിക്കണം. മൂന്ന്, നിങ്ങൾ കേരളത്തിലെ സ്ഥിരതാമസക്കാരനായിരിക്കണം. നാല്, നിങ്ങൾ വിവാഹിതയായിരിക്കരുത്. അഞ്ച്, രണ്ട് ഏക്കറിൽ അധികം ഭൂമി ഉണ്ടാകരുത്. ഇത് എസ് ടി വിഭാഗത്തിന് ബാധകമല്ല. ആറ് ആയിരം സി സി യിൽ കൂടിയ ഇ സി സ്വകാര്യ വാഹനമുണ്ടാകരുത്. ഏഴ്, അപേക്ഷകർ സർവീസ് പെൻഷനർ ആവരുത്. എട്ട്, അപേക്ഷകൻ ആദായ നികുതി കൊടുക്കുന്നയാളാവരുത്. എട്ട്, അപേക്ഷകർ കേന്ദ്ര സർക്കാർ, സംസ്ഥാന വകുപ്പുകളിൽ നിന്നും ശമ്പളം, pension വാങ്ങുന്നവരാകരുത്. ഒമ്പത്, അപേക്ഷകർ കേന്ദ്ര സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നിന്നുള്ള സമാന തരം pension വാങ്ങുന്നവരാകരുത്. നിങ്ങളുടെ പ്രദേശത്തെ സി ഡി എസ് സൂപ്പർവൈസർ മുഖേന ഗ്രാമപഞ്ചായത്ത്, നഗരസഭ ഓഫീസിലാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഗുണഭോക്താവ് അന്തരിച്ചാലും അവന്റെ, അവളുടെ അനന്തരാവകാശികൾക്ക് കുടിശ്ശിക pension ലഭിക്കും. അവിവാഹിതരായ അമ്മമാർക്കും അപേക്ഷിക്കാം. അപേക്ഷ നൽകുന്ന തീയതി മുതൽ pension അർഹതയുണ്ടായിരിക്കും. രണ്ടു വർഷം ഇടവേളയിൽ ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കുകയോ ഐഡന്റിറ്റി കാർഡ് സഹിതം നേരിട്ട് ഹാജരാകുകയോ വേണം. ഗുണഭോക്താവ് മരണപ്പെട്ടുവെങ്കിൽ അനന്തരാവകാശികൾക്ക് pension കുടിശ്ശിക ലഭിക്കും. ഇതുപോലെ തന്നെ കൂടുതൽ ഉപകാരപ്രദമായ വിവരങ്ങൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നന്ദി. വീണ്ടും കാണാം അടുത്ത വീഡിയോയിൽ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.